So guys, So guys, നമ്മുടെ എന്താ പരിപാടി?
Welcome back.
ഞാൻ ഇവർക്ക് രണ്ടുപേർക്കെതിരെ കുറേ അധികം ചലഞ്ചുകൾ വെക്കും. അപ്പോൾ ആരാണോ ജയിക്കുന്നതെന്ന് നോക്കാം. ഇവർ രണ്ടുപേരും ഒരു ടീമാണ്, ഞാൻ ഒറ്റയ്ക്കാണ്. ജയിക്കാൻ പറ്റൂല്ലോ എന്ന് നോക്കാം. അപ്പോൾ ആദ്യം 5 ലോങ് റേഞ്ചസ്.
ആദ്യം ഞാനാ. Let's go. നീ എത്ര രൂപ പിടിക്കും?
എന്തോ ഭാഗ്യം കൊണ്ട് ടോം ആ ചാൻസ് പോസ്റ്റിലടിച്ച് കളഞ്ഞു.
അപ്പൊ രണ്ടാമത്തെ ട്രൈ. Let's go. Yes.
കഷ്ടകാലത്തിന് അവൻ ഗോൾ.
എനിക്ക് ഗോൾ കീപ്പിംഗ് ഇല്ല.
ആ ചാൻസ് മിസ് ചെയ്തതിന്റെ എല്ലാ സങ്കടവും അവന്റെ മുഖത്ത് നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നില്ലേ? അപ്പോൾ അഭിജിത്തിന്റെ 3 ഷോട്ടുകൾ.
അടുത്ത എന്റെ ചാൻസ് ആണ്. എനിക്ക് 5 ഷോട്ട് ഉണ്ട്. ഇവന്മാരെ കാണാൻ 3 വീതം. യെസ് യെസ് അണ്ണക്ക് goal.
Oh my God.
Yes, come on. ഇത് യൂസ് ആക്കൂടാ, നോക്കിക്കോ.
കാണിച്ചു തരാം. ഗോളല്ലേ? ഗോളല്ലേ? അല്ലേ? അടുത്ത പരിപാടി ഫ്രീ കിക്ക് ആണ്. നിങ്ങളാരും നിർത്തി പോവില്ല. അവസാനത്തെ ചലഞ്ച് ഒരു ചെറിയ മാച്ചാണ്, 5 ഗോൾ. അപ്പൊ let's go.
Stone paper scissors കളിക്കാം.
ആര് ജയിക്കുന്നു അയാൾ ആദ്യം ഫ്രീ കിക്ക് അടിക്കും.
അപ്പൊ ഞാൻ അടിക്കാം.
Go baby, come down.
ഇത് ഞാൻ അടിച്ചിരിക്കും എന്നെനിക്ക് തോന്നുന്നില്ല. എന്നാലും അടിക്കാം.
അവനെ കണ്ടാ ഇപ്പൊ കയറി ഗോൾ അടിക്കുന്ന പോലെയൊക്കെ തോന്നുന്നുണ്ട്. ഗോളാവോ എന്തോ നമുക്ക് നോക്കാം.
യെസ്.
അഭിജിത്ത് ഗോൾ അടിക്കോ?
ഇല്ല.
ഡിഫെൻഡ് ചെയ്യാം. മനഃപൂർവ്വം വിട്ടു കൊടുക്കാൻ പറ്റിയല്ല.
ആ, നോ പവറേ. നോ പവറേ.
എന്നെ തോപ്പിക്കാൻ പറ്റില്ല.
ഇതോടെ കാര്യങ്ങൾ ഏതാണ്ട് തീരുമാനമായി. ഇതബിയത് ഗോളടിക്കാൻ സാധ്യത ഉണ്ട് കേട്ടാ.
3, 2, 1.
Oh my God.
Abhijith തൊട്ടു പഠിച്ച ഫ്രീ കിക്ക് ഉറപ്പായിട്ടും ചന്ദ്രനിലെത്തിക്കാണും. ആദ്യമായിട്ട് കാലുകുത്തിയ ബോൾ. ബോളിന് കാലില്ല, ഞാൻ മറന്നുപോയി. എന്റെ ട്രൈ ചാൻസ്.
No goal. ഇത് ഞാൻ ഗോൾ അടിച്ചില്ല, അവർക്ക് രണ്ടുപേർക്ക് തന്നെ അടിക്കാം. അവരുടെ മുഖത്തെ സന്തോഷം കണ്ടോ? വലുതായിട്ടില്ല, എന്നാലും ഉണ്ട്. അയ്യോ ഗൈസ്, രണ്ട് സ്ഥലത്ത് അടി കിട്ടിയത്. ഒന്ന് ഇവിടെ, ഒന്ന് ഇവിടെ. ഒരു മനസാക്ഷിയില്ലാത്ത ബോൾ കൊണ്ട് എറിഞ്ഞു.
അതാണ് ആ മനസ്സിലാക്കി ഞാൻ.
സോ ഗൈസ്, നമ്മുടെ ലാസ്റ്റത്തെ ചലഞ്ച് 5 ഗോളിന്റെ ഫുട്ബോൾ മാച്ച്. ഞാൻ ഒറ്റ, ഉമാ രണ്ടുപേര്.
ഞങ്ങൾ ഭയങ്കര കോൺഫിഡൻസ് ഉള്ളവരാണ്, അതുകൊണ്ട് ഞങ്ങൾ ഈ കളി ജയിക്കും.
അത് തോക്കും, നല്ല കോൺഫിഡൻസാ.
ഏ
Let's go. അവന് ഡാൻസ് കണ്ടോ? എന്നെ കളിയാക്കിയതാ.
ഞാൻ ഡാൻസ് ഒന്നും കളിച്ചില്ല.
അങ്ങനെ മാച്ച് അവിടെ തുടങ്ങി. ഞാൻ ടോമിനെ ഡ്രിബിൾ ചെയ്യാനൊക്കെ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ ടോമിനെ നൈസായിട്ട് ഡിഫെൻഡ് ചെയ്തു. സത്യം പറഞ്ഞാൽ എല്ലാം കൂടെ കൂട്ടി ലീഡ് എടുത്തിരിക്കുന്ന ഞാനാണ്. ഇതും കൂടെ ജയിച്ചാൽ ഞാൻ ജയിച്ചു. പക്ഷേ അവർ ജയിച്ചാൽ എല്ലാ ചലഞ്ചും കൂട്ടി അവർ ജയിച്ചതായിട്ട് നമ്മൾ പ്രഖ്യാപിക്കുന്നതാണ്. ആദ്യം ആര് 5 ഗോൾ അടിക്കുമെന്ന് നോക്കാം. ഞാൻ അയ്യോ. ഓക്കെ, ടോമിൻ്റെയിലാണ് ബോൾ. ടോം ഡ്രിബിളിംഗ് ഒക്കെ പഠിച്ച് വരുന്നുണ്ടെന്ന് തോന്നുന്നു. ഉണ്ട്, വലിയ കുഴപ്പമില്ല. പക്ഷേ തേങ്ങ പാസ് ഇട്ടുകൊണ്ടാണ് ആ ചാൻസ് പോയത്. ഓക്കെ, നൈസ് നൈസ് നൈസ്. ഞാൻ കയറി പോകുന്നു. അഭിത്തെ അവൻ കയറി വന്നുകൊണ്ട് ആ ബോൾ എൻ്റെ ചാൻസ് പോയി. Good defending by the way. എൻ്റെ അടുത്ത് പൂച്ച ഉണ്ടെന്ന് തോന്നുന്നു, ചുമ്മാ പറഞ്ഞാണ്. അങ്ങനെ എൻ്റെ ചാൻസ് പോയി. Tom oh oh nice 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 nice. അങ്ങനെ ഞാൻ ടോമിൻ്റെ മുമ്പിൽ നിർത്തി എന്താടാ കാണിക്കുന്നത്, സ്പീഡിൽ പോടാ. ഓക്കെ, ഓടി കയറി പോകുമ്പോൾ ഒരു ഷോട്ട്. ഔ, കീപ്പർ ആദ്യമായിട്ട് നല്ല സേവ്. റൊണാൾഡോ മോഡ് ഓൺ ചെയ്യാൻ പോവാ എന്നാണ് അവിടെ ഞാൻ പറഞ്ഞതെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞിട്ട് ഞാൻ ഒരു ബോൾ നല്ലോണം എടുത്തു. ടോം അത് കഷ്ടകാലത്തിന് ഫസ്റ്റ് ടച്ച് എടുത്ത് നേരെ പോയി. അയ്യോ, അതെങ്ങനെയാടാ കടിച്ചു കളഞ്ഞേ? ആർക്കും അത് വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ടോമിനെ ഡ്രിബിൾ ചെയ്യാൻ ശ്രമിച്ചു. ഓഹോ, നട്ട്മഗ്. ഓ, അടിപൊളി nutmeg, nice work man. Okay, അങ്ങനെ കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. അബിയെ തന്നെ കൊല്ലാൻ ശ്രമിച്ചു. ഞാൻ മരിച്ചേനെ ഇപ്പോൾ. ഭാഗ്യം കൊണ്ട് എനിക്കൊന്നും പറ്റിയില്ല. പെനാൽറ്റി, പക്ഷെ അത് ബോളിലാണ് കൊണ്ടത്, അതുകൊണ്ട് പെനാൽറ്റി എടുക്കുന്നില്ല. അബിയെ തന്നെ ഏൽപ്പിച്ചു. Big respect. Okay, ഒരു സ്റ്റെപ്പ് ഓവർ ഇടാൻ ശ്രമിച്ചു, കയറിപ്പോയി ഷോട്ട്, വീണ്ടും ക്രോസ് ബാറിൻ്റെ അപ്പുറത്തേക്ക്. അങ്ങനെ ഞാനൊരു ത്രോ എടുക്കുന്നു. ടോമിൻ്റെ ഇടയ്ക്ക് കയറി പിടിക്കുന്നു. ഞാൻ എന്തൊക്കെയോ ചെയ്യുന്നു. നൈസ് നൈസ്. അത് പിന്നെയും ക്രോസ് ബാറിൻ്റെ പൊന്നളിയാ. ഒരെണ്ണമെങ്കിലും ടാർഗറ്റ് അടിച്ച് ഗോളടി. ടോമിൻ്റെ മെഗിടിച്ചു. ഓ my God, കുഴപ്പമില്ല, നല്ല മെഗായിരുന്നു. അങ്ങനെ ഞാൻ ടോമിനെ ഡ്രിബിൾ ഈ ഓ നട്മഗ്, പക്ഷേ വലിയ കുഴപ്പമില്ല, നല്ലതല്ല. ഓ, അബിയെ തന്നെ അടിച്ചിരുന്നു. അങ്ങനെ ടോം VS ഞാൻ. ടോം ഇങ്ങനെ കയറിപ്പോയിക്കൊണ്ടിരിക്കുന്നു. ഗോളാവുമോ ഇത്, ഗോളാവുമോ? അങ്ങനെ ഗോൾ 1-0 ആണോ? 1-0 ഞാൻ പുറകെ പോയിരിക്കുന്നു. ഇത് അത്ര നല്ലതല്ല, ഞാൻ തോക്കാൻ സാധ്യതയുണ്ടോ? ഞാൻ ഡ്രിബിൾ ചെയ്ത് കയറി പോകുന്നു. അഭിയത്തിനെ മാറ്റി ഗോൾ 1-1.
മിണ്ടായിരിക്കാനൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട്, അവൻ തിരിച്ചും കാണിച്ചു. അങ്ങനെ ടോം കയറി പോയിക്കൊണ്ടിരിക്കുന്നു. ടോ നൈസ്. പക്ഷേ ടോം തേങ്ങ എന്തിനാ ഫാസ്റ്റ്. ആ നൈസ്. ഞാൻ എന്താണ് കാണിക്കുന്നത്? ഓ very good very good very good. അങ്ങനെ ഒരു ഷോട്ട് വരുമോ? ഇല്ല. അയ്യടാ, ഷോട്ട് ഗോൾ. നല്ല ഗോൾ, നല്ല ഗോൾ. 2-1 മുമ്പിലെത്തിയിരിക്കുന്നു. 3 ഗോളും കൂടെ മതി, അവന്മാർക്ക് 4 ഗോൾ. ഓ ടോം കയറി പോകുന്നു, ഗോൾ. 2-2. ഇത് പെട്ടെന്ന് പെട്ടെന്ന് ഗോളുകളങ്ങ് വഴുവാണല്ലോ. ഞാൻ അഭിയത്തിനെ മാറ്റി കയറി പോകുന്നു. Very good. ആ പിന്നെ മാറ്റി ഷോട്ട്. ഓ എൻ്റെ കർത്താവ്, ഇത് ഗോളായ നല്ല ഗോളായിരുന്നു കേട്ടോ. അഭിയത്ത് ബോളും കൊണ്ട് ഓടുന്നു, പക്ഷെ അവൻ മരത്തെ തട്ടി വീഴുന്നു. അയ്യയ്യോ, അഭിയത്ത് ഗോൾ. 3-2. അങ്ങനെ ടോമും അഭിയത്തിന് ലീഡ് എടുത്ത് നിൽക്കുകയാണ്. അയ്യോ നട്മഗ് വീണ്ടും നല്ല നട്മഗായിരുന്നു. Okay, keep it up man. Okay, പക്ഷേ അത് വലിയ കാര്യമൊന്നും ഇല്ലായിരുന്നു. എനിക്ക് തന്നെയാണ് ബോൾ കിട്ടിയത്, അടിച്ചവൻ്റെ കാലിൽ കളഞ്ഞ. ഓക്കെ, അങ്ങനെ ഞാൻ ടോമിനെ ഡ്രിബിൾ ശ്രമിക്കുന്നതുകൊണ്ട് ഞാൻ 3-2 പുറകിലാണ്. ഞാൻ കയറി പോകുന്നു, ഗോൾ. യെസ്, 3-3. ഇനി 2 ഗോൾ ഏത് ടീമാണോ ആദ്യം അടിക്കുന്ന ആ ടീം ജയിക്കും. ഓക്കെ, ഞാൻ കയറി. ഓ നട്മഗ്. ഈ കളി 2-4 നട്മഗൊക്കെ ആയി. എനിക്കല്ല, എല്ലാം കൂടെ കൂട്ടിയാണ് പറഞ്ഞത്. ഓ very good very good. ഗോളാണോ? ഗോളാണോ? ഗോൾ. 4-3. ഇനി ആര് ജയിക്കും? ഓ ടോം ഇട്ട് വരുന്നില്ല, അവൻ കയറി പോയിക്കൊണ്ട് ഞാൻ വിട്ടു കൊടുത്തു. ഗോൾ. 4-4. എനിക്കറിയാമായിരുന്നു എനിക്ക് അവനെ ഡിഫെൻഡ് ചെയ്യാൻ പറ്റില്ലെന്ന്. ഓ അവിയത്തിനെ ഡ്രിബിൾ ചെയ്ത് മാറ്റി ഒരു ഓ ഓ വെരി നൈസ്, not bad. ആ കളഞ്ഞ് കളഞ്ഞ്. എന്താടാ താൻ കാണിക്കണത്? ഓക്കെ, ടോമിൻ്റെ ഒരു ത്രിവേല പാസ്, പക്ഷേ അത് ഔട്ട് പോയി. അതുകൊണ്ട് ഔട്ടിൽ നിന്ന് എടുത്ത് ഞാൻ ബോളും കൊണ്ട് തുടങ്ങുകയാണ്. ഗോൾ ആയെന്ന് വിചാരിച്ചടിച്ചപ്പോൾ അഭിയത്ത് കയറി വന്ന് ഡിഫെൻഡ് ചെയ്തു. ഈ ഫ്രീ കിക്ക് ഞാൻ ഗോൾ അടിച്ചാൽ ഞാൻ ജയിച്ചു. അങ്ങനെ ഫ്രീ കിക്ക് ഞാൻ അടിക്കുന്നു, അഭിയത്ത് ഡിഫെൻഡ് ചെയ്യുന്നു, എനിക്ക് ബോൾ തിരിച്ച് കിട്ടുന്നു. ഞാനൊരു വലിയ കുഴപ്പമില്ലാതെ ബോൾ എടുത്തുകൊണ്ട് പോകുന്നു. ഒരു ഷോട്ട്, ടോമിൻ്റെ സേവ്. എങ്ങനെയാടാ സേവ് ചെയ്തത്? അങ്ങനെ ഞാൻ ത്രോ എടുത്ത് മുന്നേക്ക് ഒരു ഷോട്ട് ആൻഡ് ഗോൾ. ജയിച്ചടാ മക്കളെ, ജയിച്ച്. അപ്പോൾ എല്ലാ ചലഞ്ചും കൂടി ഞാൻ ജയിച്ചു. Bye bye.